നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നാളെ നറുക്കെടുക്കാൻ പോകുന്ന ലോട്ടറിയുടെ അയ്യായിരം രൂപയുടെ ഫലങ്ങളാണ് നോക്കുന്നത്. നമ്മൾ മുമ്പ് പ്രവചിച്ച ഫലങ്ങളിൽ എട്ട് നമ്പറിന് പ്രൈസ് വീണിരുന്നു. അപ്പോൾ നാളത്തെ നമ്പറുകൾ നോക്കാം നമുക്ക്. പൂജ്യം പൂജ്യം ആറ് ആറ് ഡബിൾ സീറോ ഡബിൾ സിക്സ്, ആറ് എട്ട് നാല് മൂന്ന് six eight four three, zero three zero seven പൂജ്യം മൂന്ന് പൂജ്യം ഏഴ്, ഡബിൾ വൺ വൺ ടു ഒന്ന് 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 രണ്ട്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് two three two four, two eight three zero ഇരുപത്തിയെട്ട് മുപ്പത്, ഫോർ സിക്സ് ഫൈവ് സിക്സ് നാൽപ്പത്തിയാറ് അൻപത്തിയാറ്, പത്ത് പൂജ്യം പൂജ്യം ten double zero three zero three zero മുപ്പത് മുപ്പത്, ഡബിൾ ഫൈവ് ഡബിൾ ഫൈവ് അഞ്ച് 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 അഞ്ച്, നാൽപ്പത്തി മൂന്ന് പതിമൂന്ന് നാല് മൂന്ന് ഒന്ന് മൂന്ന് വൺ എയ്റ്റ് വൺ സെവൻ ഒന്ന് എട്ട് ഒന്ന് ഏഴ്, double zero double two zero zero double two, double six two one ആറ് ആറ് രണ്ട് ഒന്ന് ഏഴ് രണ്ട് ഏഴ് ഒന്ന് seven two seven one, one eight five zero ഒന്ന് എട്ട് അഞ്ച് പൂജ്യം മുപ്പത് ഇരുപത് three zero two zero three zero two zero, one two three four one two three four, nine seven eight six തൊണ്ണൂറ്റിയേഴ് എൺപത്തിയാറ്, ഡബിൾ സിക്സ് സെവൻ എയ്റ്റ് അറുപത്തിയാറ് എഴുപത്തി എട്ട്, വൺ എയ്റ്റ് ടു സീറോ പതിനെട്ട് ഇരുപത്, ടു സിക്സ് ത്രീ സീറോ ഇരുപത്താറ് മുപ്പത്, എയ്റ്റ് സീറോ വൺ സീറോ എൺപത് പത്ത്, നയൻ സീറോ ഡബിൾ ടു തൊണ്ണൂറ് ഇരുപത്തിരണ്ട് മുപ്പത് നാൽപ്പത് ത്രീ സീറോ ഫോർ സീറോ. ഇത്രയുമാണ് നാളെ പ്രൈസ് ലഭിക്കാൻ സാധ്യതയുള്ള നമ്പറുകൾ. ഈ നമ്പറുകൾ കിട്ടുകയാണെങ്കിൽ എടുക്കുന്നത് നന്നായിരിക്കും. ഇനിയും ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.